എടേ, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഒഫീഷ്യൽ പേജിലെ ലാസ്റ്റ് പോസ്റ്റ് എനിക്കിട്ടുള്ള ഊക്കാണെന്ന് ചില അവന്മാരെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതാണെങ്കിലും അല്ലെങ്കിലും എന്റെ സൈഡിൽ ഞാനൊന്ന് പറഞ്ഞിട്ട് പോവാം. നോഹ സദോയും അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ മത്സരം കളിക്കില്ല എന്ന് ആരാടാ പറഞ്ഞു പരത്തുന്നത് എന്നായിരുന്നു ചോദ്യം. അപ്പം കുറച്ച് ആളുകൾ ഞാനാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ നോഹ സദോയും അഡ്രിയാൻ ലൂണയും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ മത്സരം കളിക്കും എന്ന് വളരെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോഹയുടെ കഴിഞ്ഞ സീസണിലെ സസ്പെൻഷൻ ഈ ഒരു സീസണിലേക്ക് ക്യാരി ചെയ്യില്ല. സോ ചെകുത്താൻ ആദ്യ മത്സരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കും എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നാട്ടിലേക്ക് മടങ്ങിയ അഡ്രിയാൻ ലൂണ കൊച്ചിയിൽ തിരികെ ലാൻഡ് ചെയ്തപ്പം ഏറ്റവും ആദ്യം കണ്ടന്റ് ചെയ്തത് ഞാനാണ്. സോ ലൂണ വന്നടാ മക്കളെ കൊച്ചിയിലെത്തി എന്ന് പറഞ്ഞ് കൃത്യം ലൂണ കൊച്ചിയിലെത്തി കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതോ ഒരു നാറി അതിന്റെ കമന്റ് ബോക്സിൽ ലൂണ ബാത്റൂമിൽ പോയാലും നീ വീഡിയോ ചെയ്യുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്, അങ്ങനെ ചെയ്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത് പറയാൻ പറ്റുന്നത്. അങ്ങനെ അഡ്രിയാൻ ലൂണയും നോഹ സദോയും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ മത്സരം കളിക്കുമെന്ന് വളരെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഇതിന്റെ ഉത്തരവാദിത്തം എൻ്റെ തല കൊണ്ട് വെക്കരുത് മക്കളെ. ജസ്റ്റ് അതിന്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി വന്നതാണ്. പിന്നൊരു കാര്യം കൂടി, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കൊച്ചിയിൽ നിറഞ്ഞ ഗാലറിയിലെ ആദ്യ മത്സരത്തിൽ ആദ്യമായിട്ട് ദൈവവും ചെകുത്താനും മാലാഖയും ഒരുമിച്ച് നിന്ന് എതിരാളികളോട് ഏറ്റുമുട്ടുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. മൊറോക്കോയിൽ നിന്നും വന്ന Moroccan the lion devil, Moroccan devil Noah Sadaoui, ദൈവത്തിനെതിരെ വിപ്ലവം നയിച്ചതിന് സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ധീരനായ മാലാഖ ലൂസിഫർ മാലാഖയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സ്വപ്നങ്ങളെ ചിറക് വിരിച്ച് സംരക്ഷിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം മിഖായൽ മാലേഖ, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം angel angel gladiator Adrian Nicolas Luna Lichimar. അതുകൂടാതെ ഒളിമ്പസ് പർവ്വതത്തിൽ നിന്നും വന്ന ഒളിമ്പസ് പർവ്വതത്തിൽ നിന്നും വന്ന ഗ്രീക്ക് ദേവൻ ദിമിത്രിയോസ് ഡയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പടിയിറങ്ങിപ്പോയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നഷ്ടമായ പ്രതീക്ഷകളെ മുഴുവനും വീണ്ടും ചൊരിയാൻ വേണ്ടി ഗാൽഗുത്ത ആ ഗാൽഗുത്ത മലനിരകൾക്ക് മുകളിൽ മൂന്നാം താൾ ഉദിച്ചുയർന്ന ജീസസ് എന്ന് നമുക്ക് നമുക്ക് വിളിക്കാൻ കഴിയുന്ന ഹെസസ് ചെമനസ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കും. സോ ദൈവവും ചെകുത്താനും മാലാഖയും ഒരുമിച്ച് കളിക്കുന്നത് നമുക്ക് കാണാം എന്നൊക്കെ പ്രതീക്ഷിക്കാം. ജിസ്റ്റിസ് ആദ്യ മത്സരം കളിക്കുമെന്ന് എനിക്കിപ്പോ ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ലൂണയും നോഹയും ആദ്യ മത്സരം കളിക്കും എന്ന് തന്നെ പറയാം.